നമസ്കാരം. ദില്ലിയിൽ bjp സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ചില മാധ്യമ പ്രവർത്തകർക്ക് ഇപ്പോഴും കാര്യങ്ങൾ വ്യക്തമായിട്ടില്ലെന്ന് തോന്നിപ്പിക്കുന്ന സംഭവ വികാസങ്ങളാണിപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു മാധ്യമ സമ്മേളനത്തിനിടെ ദില്ലി ഭരണം ആം ആദ്മി പാർട്ടിയുടേതാണെന്ന് തെറ്റിദ്ധരിച്ച് സംസാരിച്ച ഒരു മാധ്യമ പ്രവർത്തകനെ ദില്ലി മുഖ്യമന്ത്രി rekhagupta നേരിട്ട് തിരുത്തിയത് വാർത്തയായി. ഇതൊരു ആം ആദ്മി സർക്കാരല്ല, ദില്ലിയിൽ ഭരിക്കുന്നത് bjp സർക്കാരാണെന്ന് rekhagupta വ്യക്തമാക്കിയതോടെ സദസ്സിൽ നേരിയ ചിരി പടർന്നു. ദില്ലിയിൽ 27 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് bjp അധികാരത്തിൽ തിരിച്ചെത്തിയത്. ഫെബ്രുവരിയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70 സീറ്റുകളിൽ 48 എണ്ണവും നേടി bjp ഉജ്ജ്വല വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഇതോടെ ഒരു പതിറ്റാണ്ട് കാലം നീണ്ടുനിന്ന ആം ആദ്മി പാർട്ടിയുടെ ഭരണം അവസാനിച്ചു. bjpയുടെ ശക്തമായ തിരിച്ചുവരവിന് ശേഷം മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ rekhagupta ഭരണത്തിന്റെ ആദ്യ 100 ദിവസങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ തന്നെ നിരവധി സുപ്രധാന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ ക്ഷേമം, യമുന നദിയുടെ ശുചീകരണം, വായു മലിനീകരണം നിയന്ത്രിക്കൽ, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ മേഖലകളിൽ സർക്കാർ ഊന്നൽ നൽകുന്നുണ്ട്. അഴിമതിരഹിതവും സുതാര്യവുമായ ഭരണമാണ് തന്റെ സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും rekhagupta ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. മാധ്യമപ്രവർത്തകന്റെ ഈ പരാമർശം ഒരുപക്ഷെ തലസ്ഥാനത്തെ രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ച് ചിലർക്ക് ഇപ്പോഴും വ്യക്തതയില്ലായ്മയുണ്ടെന്ന് വിളിച്ചോതുന്നു. എന്നാൽ rekhaguptaയുടെ കൃത്യമായ പ്രതികരണം ദില്ലിയിൽ ഇപ്പോൾ bjp ഭരണമാണെന്നും ജനങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് പ്രവർത്തിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നുമുള്ള സന്ദേശം കൂടുതൽ ശക്തമാക്കുന്നതാണ്. ഇത് ദില്ലിയിൽ രാമരാജ്യത്തിന്റെ തുടക്കമാണെന്ന് rekhagupta അടുത്തിടെ പറഞ്ഞതും bjpക്ക് വലിയ പിന്തുണ നൽകുന്ന പ്രസ്താവനയായിരുന്നു. ദില്ലിയെ വികസിതവും പ്രകാശനവുമാക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം 2025 ദില്ലി യൂണിവേഴ്സിറ്റി യൂണിയൻ പ്രസിഡന്റായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ വ്യക്തിയാണ് rekhagupta. Delhi bjp general secretary ആയിരുന്നു. ഷാലിമാർ ബാഗ് മണ്ഡലത്തിൽ ആം ആദ്മിയുടെ ബന്ദനകുമാരിയെ തോൽപ്പിച്ചാണ് വിജയിച്ചത്. അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മിയെ തൂത്തെറിഞ്ഞാണ് rekhagupta മുഖ്യമന്ത്രിയായി എത്തിയത്. bjp 8 സീറ്റിൽ നിന്നും 48 സീറ്റുകളിലേക്ക് ഉയർന്നപ്പോൾ 62 സീറ്റുകളിൽ വിജയിച്ച ആം ആദ്മി പാർട്ടി 22 സീറ്റുകളിലേക്ക് ചുരുങ്ങി. 10 വർഷത്തെ ആ ഭരണമാണ് rekhaguptaയും കൂട്ടരും തൂത്തെറിഞ്ഞത്. മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ പോലും bjp സ്ഥാനാർത്ഥി പർവേശ് വർമ്മ തോൽപ്പിച്ചു. അതേസമയം ദില്ലി എന്ന തലസ്ഥാന നഗരിയുടെ മുഖം മിനുക്കാനുള്ള ദൗത്യത്തിലാണ് rekhagupta. ദീർഘകാലമായുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ ആ ഭരണത്തെ തകർത്തെറിഞ്ഞ് 2025 ഫെബ്രുവരിയിലാണ് rekhagupta Delhi മുഖ്യമന്ത്രിയായത്. പ്രസാദാത്മകമായ മുഖപ്രസാദവുമായി ഇവർ ദില്ലിയിലെ ജനങ്ങളുടെ പൾസ് തൊട്ടറിഞ്ഞതുകൊണ്ടുള്ള പരിഷ്കരണങ്ങൾ ഓരോന്നോരോന്നായി നടപ്പാക്കുകയാണ്. നുണപ്രചാരണങ്ങളുമായി ആം ആദ്മി സജീവമായി രംഗത്തുണ്ടെങ്കിലും ഫലിക്കുന്നില്ല. Web desk Tatwamayi News.